കുട്ടികൾ ഇതാ പൊത്തിപ്പിടിച്ച് കയറിന് കണ്ട, ഉന്തി തള്ളിയിട്ടേ കയറിന് കണ്ട. അതിൻ്റെ പിന്നാലെ തന്നെ വന്നിരിക്കുന്നതാണ് K S R T C. ഇത് സ്വകാര്യ ബസ്സുകളിൽ കൊടുക്കുന്ന ഇളവ് പോലെ തന്നെ ആന വണ്ടിയിലും കയറാനുള്ള നിയമം ബഹുമാനപ്പെട്ട മന്ത്രി കൊണ്ടുവരണം എന്നാണ് ചാമിച്ചന് പറയാനുള്ളത്. ഇതാ കണ്ട, തിരക്കൊന്നും ഇല്ലാണ്ടാണ് വണ്ടി പോണത്. ഏത് ആ ഐ പത്ത് ലിറ്റർ പെട്രോൾ അടിക്കാനെങ്കിലും ഉള്ള കാശ് അവർ തരുമല്ലോ കുട്ടികൾ. നമസ്കാരം, ഞാൻ PALAKKADAN CHAMICHANാണ്. ഞാനിപ്പോൾ എന്താ പറയുന്നത് പറഞ്ഞാൽ, നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേശ് കുമാർ സാറിൻ്റെ അടുത്താണ് ചാമിച്ചന് ഒരു അപേക്ഷ. എന്താ പറഞ്ഞാൽ, കുട്ടികൾ രാവിലെ എണീച്ച് സ്കൂളിൽ പോകാനേ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഈ ബസ്സിൽ പോണ കുട്ടികളിൽ. അപ്പോൾ ബസ്സിൽ പോണ കുട്ടികൾ എല്ലാ കേരളത്തിൽ എല്ലാവിടെയും വിട്ടോളി, ഞങ്ങളുടെ പാലക്കാട് മാത്രമല്ല എല്ലാവിടെയും രാവിലെ എണീച്ചാൽ സ്കൂളിൽ പോണ കുട്ടികൾ വലിയ ബുദ്ധിമുട്ടിലാണ്. എന്താ പറഞ്ഞാൽ ബസ്സിൽ പോണ പാട്. ആ അപ്പോൾ നമ്മുടെ ആന വണ്ടിയിൽ K S R T C ബസ്സിലും ഈ കൺസെഷൻ കൊടുത്തിട്ടേ കുട്ടികളെ കൊണ്ടുപോകണം. ആ മന്ത്രി മന്ത്രി ഇത് പ്രത്യേകം ഒരു നിയമം ഇറക്കണം കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമ്മുടെ മക്കളല്ലേ, ആന വണ്ടിയിലും അവർ പഠിക്കാൻ പോട്ടെ, അവർക്കും ഒരു ആഗ്രഹവുമില്ല ആനപ്പുറത്ത് കയറാൻ. അപ്പോൾ ചാമിച്ച ഒരു പ്രത്യേക അപേക്ഷ കൊടുക്കുകയാണ്. രാവിലെ എണീച്ചാൽ ആഹാരം കഴിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. ഏഴ് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണ്. ടൗണിൽ വന്നെത്താനേ ആ ബസ് കിട്ടണ്ടേ പറഞ്ഞിട്ട് എന്താ ഒരു കാഴ്ച ഇതാ കണ്ടോളി. ഏത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അത് കാണിച്ചു തരികയാണ്. നമ്മുടെ K S R T C ആന വണ്ടി പിന്നാലെ വരൂ, ഉമ്മർത്ത് സ്വകാര്യ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളിൽ കുത്തി തിരക്കിയിട്ടാണ് കുട്ടികൾ കയറുന്നത്. ആന വണ്ടിയിൽ കയറ്റിയിട്ട് പോകാൻ ചാമിച്ച പ്രത്യേക ഒരു അനുമതി നിങ്ങൾ ഉത്തരവ് ഇറക്കണം പറഞ്ഞിട്ട് എല്ലാം അറിയണ എല്ലാവരുടെയും മനസ്സിൽ പിടിച്ചു കയറിയ മന്ത്രിയല്ലേ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി. ആ ഗതാഗത വകുപ്പ് മന്ത്രിൻ്റെ അടുത്ത് ചാമിച്ചൻ്റെ പ്രത്യേക അപേക്ഷയാണ് കേട്ടോളി. എല്ലാ കുട്ടികളുടെയും നമ്മുടെ ആന വണ്ടിയിലും കയറ്റിയിട്ട് പോയി. ഐ പത്ത് ലിറ്റർ പെട്രോൾ അടിക്കാനുള്ള കാശെങ്കിലും അവർ തരില്ലേ? ഏ ഏത് ഇത് കണ്ട എന്താ പറയുക, ആവ് പൊത്തിപ്പിടിച്ച് കയറി സ്കൂളെത്തുമ്പോഴേക്കും പാതി ജീവൻ പോകും. പിന്നെ പഠിക്കാനുള്ള മനസ്സ് എങ്ങനെയാണ് അവർക്ക്? ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരക്ക് പിടിച്ച് നശിങ്ങിയിട്ടേ സ്കൂളെത്തുമ്പോഴേക്കും കുട്ടികൾ വയ്യാണ്ടാകും. അപ്പോൾ പിന്നാലെ പോണ ആന വണ്ടികളിൽ ഒത്തിരി പത്ത് പേരിനെങ്കിലും കയറ്റിയാൽ വലിയ വലിയ ബാഗുകളല്ലേ, അതും കൊണ്ടൊക്കെ ഈ സ്വകാര്യ വണ്ടിയിൽ ആൾക്കാർ പണിക്ക് പോണവർ, ജോലിക്ക് പോണവർ, കുട്ടികളൊക്കെ ഈ സ്വകാര്യ പിന്നെ ആ ബസ്സിലാണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ ആന വണ്ടിയിൽ കയറ്റിയിട്ട് പോകാനുള്ള ഉത്തരവ് ഇടണം കേട്ടോളി. അപ്പോൾ PALAKKADAN CHAMICHAN വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറിനോട്. സന്തോഷം.